എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ വിവിധ തസ്തികകളിലെ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മെഗാ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം വന്നു കഴിഞ്ഞു. മുന്നൂറ്ററുപത്തഞ്ചോളം തസ്തികകളിലായി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്നോളം ഒഴിവുകളിലേക്കുള്ള നിയമനത്തിനായാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്.
Clerk, attender, lab assistant, stenographer, typist, electrician, supervisor തുടങ്ങി മുന്നൂറ്ററുപത്തഞ്ചോളം കാറ്റഗറികളിലായാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്.
പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി തുടങ്ങി വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന മുന്നൂറ്ററുപത്തഞ്ചോളം തസ്തികകളാണ് ഉള്ളത്.
ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി മൂന്നാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. എന്നാൽ ചില തസ്തികകളിൽ അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധിയിൽ വ്യത്യാസമുണ്ട്. ഇരുപത്തേഴ് വയസ്സ്, ഇരുപത്തെട്ട് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ് എന്നിങ്ങനെയുള്ള വ്യത്യാസങ്ങളാണ് ഉയർന്ന പ്രായപരിധിയിലുള്ളത്. അതുകൂടാതെ വിവിധ റിസർവേഷൻ കാറ്റഗറിയിലുള്ളവർക്ക് പ്രായപരിധിയിൽ അർഹമായ ഇളവ് ലഭിക്കുന്നതാണ്. എസ് സി എസ് ടി വിഭാഗത്തിനാണെങ്കിൽ അഞ്ച് വർഷം, ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷം, പി ഡബ്ല്യു ബി ഡി വിഭാഗത്തിനാണെങ്കിൽ പത്ത് വർഷം, ഒ ബി സി വിഭാഗത്തിലുള്ള പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്ക് പതിമൂന്ന് വർഷം, P W B D S C S T വിഭാഗത്തിനാണെങ്കിൽ പതിനഞ്ച് വർഷം. അതുകൂടാതെ വിഡോസ്, റീമാരേജ് ചെയ്യാത്ത ഡിവോഴ്സ്ഡ് വുമൺ എന്നിങ്ങനെയുള്ളവർക്കും പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങളിൽ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ തസ്തികകളുടെ qualifications matriculation level, higher secondary level, graduation and above എന്നിങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് അവരവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് താല്പര്യമുള്ള തസ്തികകൾ തിരഞ്ഞെടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ selection process computer based objective type ടെസ്റ്റിലൂടെയായിരിക്കും. Tenth level, plus two level, graduation and above level എന്നിങ്ങനെ മൂന്ന് ലെവലിലും സെപ്പറേറ്റ് എക്സാം ഉണ്ടായിരിക്കും. ഓരോന്നിൻ്റെയും സിലബസ് പ്രത്യേകം നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ഇതെല്ലാം പരിശോധിക്കാവുന്നതാണ്.
ജൂലൈ ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് നാല് വരെയുള്ള തീയതികളിലായിട്ടായിരിക്കും കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ നടത്തുന്നത്.
കേരളത്തിൽ എക്സാം സെന്ററുകൾ അനുവദിച്ചിട്ടുള്ളത് കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, കൊല്ലം, തൃശൂർ എന്നിവിടങ്ങളിലായാണ്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് പറഞ്ഞിട്ടുള്ളത് നൂറ് രൂപയാണ്. എന്നാൽ വനിതകൾ, S C S T, P W B D, ex serviceman തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ടവർ അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല.
അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി മൂന്നാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് രണ്ട് സ്റ്റെപ്പിലൂടെയാണ്. വൺ ടൈം രജിസ്ട്രേഷൻ, പിന്നെ ആപ്ലിക്കേഷൻ ഫില്ലിംഗ്. ആദ്യമായി അപേക്ഷിക്കുന്നവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ശേഷം അപേക്ഷിക്കേണ്ടതാണ്. വൺ ടൈം രജിസ്ട്രേഷനും അതിനുശേഷം അപ്ലൈ ചെയ്യുന്നതുമെല്ലാം സ്ക്രീൻഷോട്ട് അടക്കം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നോട്ടിഫിക്കേഷനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം അവരവരുടെ യോഗ്യതയനുസരിച്ച് താല്പര്യമുള്ള തസ്തികകളിൽ അപ്ലൈ ചെയ്യുക. ഉയർന്ന ശമ്പളത്തിൽ കേന്ദ്ര സർക്കാർ ജോലി നേടാൻ കിട്ടിയ ഒരു സുവർണ അവസരം കൂടിയാണിത്. പരമാവധി ഈ അവസരം പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിന് മുമ്പായി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങൾക്കും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.